ടൈഗർ കിട്ടിട്ടോ. അങ്ങനെ നമുക്ക് ലാസ്റ്റ് ടൈഗറിൻ്റെ സൈറ്റിങ് കിട്ടിട്ടോ. അടിപൊളി.
ലെപ്പേഡിൻ്റെ കില്ലിങ് കിടക്കണുണ്ടോ? ഒരു മാനിനെ പിടിച്ചിട്ടേക്കുക, വയറ് കടിച്ച് കീറി പൊളന്നിട്ടേക്കുക. ഒരുത്തൻ ചാർജ് ചെയ്ത് വരുന്നുണ്ട്. പേടിച്ച് വിറച്ചേക്കുന്ന.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ആരംഭിക്കുന്നത് ദേ ഹിമവാത് സ്വാമി ഗോപാലസ്വാമി പേട്ടയിൽ നിന്നാണ് കേട്ടോ. ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ കാടിന് നടുവിലുള്ള ഒരമ്പലമാണ്. ജെ എൽ ആറിൽ രണ്ട് ദിവസത്തെ സ്റ്റേ എടുത്താൽ ഈ മനോഹരമായ അമ്പലത്തിലേക്ക് വന്ന് ഈ ടൈഗർ റിസർവിന് നടുക്കുള്ള അമ്പലത്തിൽ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഫ്രീ ആയിട്ട് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അവരൊരു കോംപ്ലിമെൻ്ററി പാക്കേജ് ചെയ്യുന്നുണ്ട് രണ്ട് ദിവസത്തെ സ്റ്റേ അടുപ്പിച്ചെടുത്താൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ആരംഭിക്കുന്നത് ഹിമവാത് ഗോപാലസ്വാമി പേട്ടയിൽ നിന്നാണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നുള്ളത് ബന്ദിപ്പൂരിലാണ്. ബന്ദിപ്പൂർ വീണ്ടും ഒരു യാത്ര നടത്തുകയാണ്. Jungle Lodges and റിസോർട്ട്സിൻ്റെ സ്റ്റേയിലാണ്. എന്നാൽ നമ്മൾ സഫാരിയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, സഫാരിയുടെ കാഴ്ചകളിലേക്ക് പോകാം.
സഫാരി ആരംഭിച്ച് ഉടനെ തന്നെ നമുക്കിത് ആനകളുടെ സൈറ്റിങ് കിട്ടി കേട്ടോ. കാടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ കാടിൻ്റെ അകത്തോടെ ഫുള്ള് നിരന്ന് നിൽക്കുകയാണ്.
വീണ്ടും ആന സൈറ്റിൽ ഇത്തവണ
ഫ്രണ്ടിലെ സഫാരി വണ്ടികൾ ചേർന്ന് തന്നെയാണ് ആനകൾ നിൽക്കുന്നത്.
ജിപ്സിയുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്.
അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജെ എൽ ആർ എന്നുള്ള അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ ജിപ്സികളൊക്കെയാണെങ്കിൽ ആനകളോട് തൊട്ടടുത്ത് കൊണ്ടുപോയി നിർത്തി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആനകളങ്ങനെ യാതൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കാറുമില്ല.
ജിപ്സിയുടെ തൊട്ടടുത്ത്
ഇവർക്ക് ആനകളെ അത്ര പേടിയുമില്ല. അപ്പം നമ്മളും ആ ജിപ്സി പോയപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി നിർത്തി കാഴ്ചകൾ പകർത്തി കേട്ടോ.
നമ്മൾ കൊണ്ടുവന്ന് തൊട്ടടുത്ത് നിർത്തി കേട്ടോ.
ഈ ആനകളുടെ തൊട്ടടുത്ത് ഇങ്ങനെ കാഴ്ചകൾ പകർത്തുമ്പോൾ നല്ല ഒരു വൈബാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരുപാടെണ്ണമുണ്ട്. ഈ കാട് നല്ല പച്ചപ്പായി നിൽക്കുകയാണ്. മഴ പെയ്തുകൊണ്ട് നല്ല പുല്ല് തെ മുത്തി നിൽക്കുകയാണ്.
അത്യാവശ്യം വലിയൊരു കൂട്ടമെല്ലാം പച്ചപ്പുള്ളില.
അപ്പോൾ ആ പുല്ല് നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലെല്ലാം അതിൻ്റെ ഉള്ളിലൂടെയാണ് ഒരുപാടെണ്ണമുണ്ട് ചെതറി നിൽക്കുന്ന. പെട്ടെന്നായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുത്തൻ നേരെ നമ്മുടെ അടുത്തേക്ക് ഓടിയെടുത്തത് കേട്ടോ. അവൻ നമ്മുടെ അടുത്തേക്ക് ചാർജ് ചെയ്ത്, ഇതൊരു മോക്ക് ചാർജിങ് ആട്ടോ, നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള.
ഒരുത്തൻ ചാർജ് ചെയ്ത് വരുന്നുണ്ട്.
അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നല്ല ഒരു രസമുണ്ട് നമുക്ക്. കാരണം ഈ ആനകൾ ചാർജ് ചെയ്ത് വരുന്നത് നല്ല ഒരു അഡ്വഞ്ചറായിട്ടുള്ളൊരു കാര്യമാട്ടോ.
നമ്മൾ വന്ന് ബാക്കിൽ ചാർജ്
പക്ഷേ ഇതെല്ലാം നമ്മുടെ അടുത്തേക്ക് ഒരു മോക്ക് ചാർജിൻ്റെ ഭാഗമായിട്ട് വന്ന് നമ്മുടെ അടുത്ത് വന്ന് നിർത്തും. ഈ വണ്ടികളങ്ങടെ നിർത്തിയിട്ട് നിന്നാൽ അത് ഓടി വന്ന് അവിടെ തന്നെ നിൽക്കും. ഇവിടുത്തെ ജിപ്സിക്കാരൊന്നും മൈൻഡ് ചെയ്യാറ് പോലുമില്ല. എന്താണേലും കാട്ടിലേക്ക് കയറിയ വഴി കുറേ അധികം ആനകളുടെ സൈറ്റിങ്ങോട് കൂടി നമ്മുടെ ജയലാർ എന്നുള്ള സഫാരി നല്ല കിടിലമായിട്ടോ.
ബാക്കിൽ നിൽക്കുന്ന ചാർജ് ചെയ്താണ്.
ഈ ആനകളുടെ സൈറ്റിങ് എപ്പോഴും ഉണ്ടെങ്കിലേ നമുക്കൊരു തൃപ്തിയുള്ളൂ. ബന്ദിപ്പൂരിൽ ഇപ്പോൾ ഇഷ്ടം പോലെ ആനകളുണ്ട്, ഒരുപാട് ആനകളുണ്ട്. നല്ല പുല്ലായതുകൊണ്ട് ആനകളെല്ലാം തന്നെ വെളിയിലിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കാഴ്ചകൾക്കൊരു കുറവും ഉണ്ടാവില്ല. ടൈഗറോ പുലിയോ ഒന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് ആനകളുടെ സാന്നിധ്യം ഒരുപാട് കിട്ടും. അങ്ങനെ നമ്മളൊരു വാട്ടർ ബോഡി ചെന്നപ്പോഴാട്ടോ അതെ ഒരു കുഞ്ഞ് കിടക്കുന്നുണ്ടോ, കുഞ്ഞ് ഉറങ്ങുവാണ്.
ഒരു വികലാംഗനാട്ടോ ശരിക്കും, പക്ഷെ അതിൻ്റെ കുഞ്ഞ് കിടന്നുറങ്ങുവാണ് അവിടെ.
അതിന് കാവൽ നിൽക്കുന്നതിൻ്റെ അമ്മാന. പക്ഷെ ആ ആനയുടെ ഒരു കാലിന് ഇതുള്ളതാണ്, അതായത് വികലാംഗിയായിട്ടുള്ള അമ്മയാണ്. അതിൻ്റെ കാലിന് എന്തോ അപകടം പറ്റിയതാണോ ചെറുപ്പം മുതലുള്ളതാണോ എന്നൊന്നും അറിയില്ല.
എത്ര മന്തായിച്ച കബ് കുട്ടി?
പക്ഷേ അതിൻ്റെ കാല് ഭയങ്കരമായിട്ട് പാടില്ലാത്തതാണ്, ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആനയാണ്.
ഉണ്ടത് കുഞ്ഞ് ഒരു മാസം പ്രായമുള്ള കുട്ടിയാട്ടോ.
കുഞ്ഞ് കിടന്നുറങ്ങുന്നതുകൊണ്ട് തള്ളയാനയ്ക്ക് അവിടെ നിന്ന് പോകാനും സാധിക്കുന്നില്ല.
പക്ഷെ ആ തള്ളയാന ശരിക്കും ഹാൻഡിക്യാപ്ഡ് ആണ്. അതിന് കാലിനൊരു ചെറിയ പ്രശ്നമുണ്ട്.
അവനങ്ങനെ വെള്ളത്തിൽ കാലൊക്കെ ഇട്ട് കിടന്നുറങ്ങുക കേട്ടോ.
അതിൻ്റെ ബാക്കിലെ കാലിന് പ്രശ്നമുണ്ട്.
നമ്മൾ വന്നതോ ഒന്നും കുട്ടിയാനെ അറിയുന്ന പോലുമില്ല.
കുട്ടിയാന കിടന്നുറങ്ങുവാക്കി വെള്ളത്തിൻ്റെ സൈഡിൽ.
ഈ കുട്ടിയാനെ എഴുന്നേക്കുന്നവരെ ഈ അമ്മയാനകളിങ്ങനെ കാവൽ നിൽക്കൂട്ടോ. അതിന് എണീറ്റാൽ മാത്രമേ അവിടുന്ന് പോവുകയുള്ളൂ.
വല്ലാത്ത ഫ്രെയിമായി പോയിട്ട് നമുക്ക് ഇപ്പം തന്നെ നമുക്ക് ഒരുപാട് ആന സൈറ്റിങ് കിട്ടി.
പക്ഷെ ഇത് വല്ലാത്തൊരു കിടപ്പായി പോയി. കാലുകളെല്ലാം കാലും കൈകളെല്ലാം വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കിടക്കുന്ന ഒരു കാഴ്ച.
കാലിട്ട് തുഴയുന്ന
പക്ഷെ നമുക്കൊരു സങ്കടം തോന്നും കേട്ടോ ആ ആനയുടെ ആ കാല് കണ്ടു കഴിഞ്ഞാൽ. എത്രത്തോളം കഷ്ടപ്പെട്ട് എത്രത്തോളം ഇതായിരിക്കും അല്ലേ. നമുക്കിങ്ങനെയുള്ള സാഹചര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ശരിക്കും വിഷമം തോന്നും.
വെള്ളത്തിലേക്ക് കാലിട്ട് വെച്ച് കിടന്നുറങ്ങുവാണ്.
അതിൻ്റെ ഇടത്ത് കാല് എന്തോ വല്ലാതിരിക്കുന്നു.
അടിപൊളി സീനായി പോയിട്ടോ.
വൈകുന്നേരം വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാവാനാണ് സാധ്യത. എന്തായാലും കുഞ്ഞവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നു.
ചെളി കുറച്ചേരം
ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ഇവിടെ. പക്ഷെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായിപ്പോയി ആനയുടെ ആ അമ്മയാനയുടെ ആ നിസ്സഹായമായ അവസ്ഥ കാലിൻ്റെയൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടായി.
ഇത്തവണ ആന സൈറ്റിങ് നല്ല അടിപൊളി രസമായി.
അതിൻ്റെ ഒപ്പം തന്നെ ദേ ഇഗ്രറ്റ് ഒരെണ്ണം വെള്ളത്തിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. കുറേയധികം പക്ഷികളുടെ കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെയുണ്ട്. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആനയൊക്കെ
ഈ തവണ വന്നപ്പോൾ തന്നെയുള്ള ബന്ദിപ്പൂരിലെ കാഴ്ചകളായിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കിളികളുടെ കാഴ്ചകൾ
പുലിയും പുലിയുടെ കുഞ്ഞുങ്ങളും കാ കടുവയും ഒറ്റയാൻ നമ്മുടെ അടുത്തേക്ക് വരുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് അത് കണ്ടിട്ടില്ലെന്ന് കയറി കാണണേ. കിടിലം കാഴ്ചകളായിരുന്നു. അമ്മയാ അമ്മപ്പുലി കുട്ടിയെ തേടിയിറങ്ങിയ ഒരു അതിമനോഹരമായ ഒരു കാഴ്ച. അത് നല്ല രസമുള്ളൊരു വിഷ്വലായിരുന്നു കേട്ടോ.
കുറച്ചുകൂടി ചെന്നപ്പോൾ ദേ അവിടെ ഒരു വാട്ടർ ബോഡി ഉണ്ട്. ആ വാട്ടർ ബോഡിയുടെ ചുറ്റും ഒരുപാട് കാട്ടുപോത്തുകളുണ്ട് കേട്ടോ.
ഇതെല്ലാം തികഞ്ഞത് നമ്മൾ താമസിക്കുന്ന ലോഡ്ജാണ് കേട്ടോ.
കാട്ടി എന്നാണ് പറയേണ്ടത്, കാട്ടുപോത്തല്ല.
ഞങ്ങളുടെ സ്റ്റേയുടെ പേര്.
കാട്ടിയും കാട്ടുപോത്തും രണ്ടും രണ്ടാണ്. ശരിക്കും ഇത് കാട്ടിയാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു പഠിച്ചതെല്ലാം കാട്ടുപോത്തുകളെന്നായതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കുന്നു.
കാട്ടി എന്ന് പറയുന്നത് കേട്ടോ,
പക്ഷേ കാട്ടി എന്നാണ് ശരിക്കും, കാട്ടിയാണ്.
കാട്ടുപോത്ത് രണ്ടും രണ്ടാണ്. എങ്കിലും നമ്മൾ പറഞ്ഞു പഠിച്ചത് കാട്ടുപോത്തെന്ന് അങ്ങനെ തന്നെ വായിൽ വരത്തുള്ളൂ.
കാട്ടെരുമയെന്നൊക്കെ തമിഴിൽ പറയുന്ന പോലെ കാട്ടിയാണിത് ശരിക്കും. കാട്ടുപോത്തുകൾ നമുക്കിവിടെ ഇല്ല എന്നാണ് പറയുന്നത്. ഒരു വലിയ കൂട്ടമാണ് ബന്ദിപ്പൂരിൽ.
നമ്മൾ താമസിക്കുന്ന ലോഡെന്ന് പേരുള്ള ഒരു റൂമിലാണ്.
ഇത്രയും വലിയ കൂട്ടം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് തവണ ബന്ദിപ്പൂരിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ ഒരു കൂട്ടത്തെ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. ഒരുപാടെണ്ണമുണ്ട്, ഇങ്ങനെ പറ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് നമ്മൾ പറയില്ലേ, അതുപോലെയാണ് ചുറ്റും നിൽക്കുകയാണ്. അതിൻ്റെ ഒപ്പം നമ്മൾ ഈ ലാപ്പിങ്ങിൻ്റെ ചെറിയ കുഞ്ഞുങ്ങൾ പോകുന്നൊരു മനോഹരമായ കാഴ്ച. ഒരു സിക്സ് ഹൺഡ്രഡ് ലെൻസ് ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞുങ്ങളെ നമുക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ട് എടുക്കാമായിരുന്നു കേട്ടോ. ഏറ്റവും നല്ല കാഴ്ച.
സാധാരണ നിലത്താണ് മുട്ടയിടുന്നത്.
പൊട്ടി കുഞ്ഞുങ്ങൾ നമുക്ക് കണ്ണിന് കാണാമോ എന്ന് വെച്ചാൽ കാണാം, അത്രയും പൊട്ടി കുഞ്ഞുങ്ങളാണ് ലാപ്പിങ്ങിൻ്റെ നടക്കുന്നത്.
വിരിയിച്ച് എന്താണ് വെച്ച് താഴെയാന്ന് തോന്നുന്നു.
ഈ ലാപ്പിങ്ങുകൾ നിലത്താണ് മുട്ടയിടുന്നത്. അതുകൊണ്ട് നമ്മൾ കാട്ടിലൂടെ നടന്നു പോയാൽ പൽ ഭയങ്കരമായിട്ട് നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവേ. ഞാനൊരു തവണ പെരിയാറിൽ പോയപ്പോൾ ലാപ്പിങ്ങിൻ്റെ മുട്ട കണ്ടിട്ടുമുണ്ട്. നമ്മളവിടെ നിന്ന് ഒരു വീണ്ടും ഒരു വാട്ടർ ബോഡി ചെന്നപ്പോൾ ഒരു കുട്ടിക്കൊമ്പൻ, ഇവൻ ഭയങ്കര അസ്വസ്ഥനാണേ.
കൊമ്പനൊക്കെ വെള്ളം കുടിക്കണുണ്ടോ?
അസ്വസ്ഥൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥൻ. ഇവൻ ഈ വണ്ടി കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടക്കേടുള്ള കൂട്ടത്തിലാണ്.
പ്രശ്നം ഉണ്ടാക്കുന്നവനാണ്.
നമ്മളങ്ങോട്ട് ചെന്നതും ഇതിൻ്റെ ഈ നിൽക്കുന്ന പോണ്ടിൻ്റെ അങ്ങേ വശത്ത് ഈ പോണ്ട് വലുതാക്കാനായിട്ട്, കുളം വലുതാക്കാനായിട്ട് ജെ സി ബിയും ട്രാക്ടറും ഒക്കെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ട്രാക്ടറിൽ കുറേ മണ്ണുമായിട്ട് അവിടെ നിന്ന് പിള്ളേരിങ്ങോട്ട് വരുന്നുണ്ട്. ആ വരുന്നവനെ തടയാനായിട്ടാണ് ഇവൻ ഈ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ നിന്ന് ഓടി കയറുന്നത്.
വെള്ളത്തിൽ കിടന്ന് നീരാടുക. അടിപൊളി.
ഭയങ്കര ഡിസ്റ്റർബ്.
ഒരുപാട് കൊമ്പന്മാരുടെ കാഴ്ചയൊക്കെ കിട്ടി.
ആ പിള്ളേർക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പേടിയും.
പക്ഷേ അതേപോലെ കൊമ്പന്മാരല്ല, ഒരുപാട് ആനകളുടെ കാഴ്ച.
അവരാണെങ്കിൽ അവിടെ വണ്ടി നിർത്തുകയാണ്. നമ്മുടെ ജെ എൽ ആർ എന്നുള്ളതും അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഡ്രൈവർമാരൊക്കെ എന്ന് പറഞ്ഞാൽ ആനയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് നിർത്തും.
ഒരു കൊമ്പൻ മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷേ
പക്ഷേ ആ പയ്യന്മാർക്ക് എന്തോ ഭയങ്കരമായിട്ട് പേടി തോന്നുന്നു. അവർ വണ്ടി കൊണ്ട് നിർത്തി റിവേഴ്സ് എടുക്കുകയാണ്. അവനെ വെള്ളത്തിലേക്ക് ഇറങ്ങി വീണ്ടും അവർ റിവേഴ്സ് എടുത്ത് പോയി വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങി നീരാടാനുള്ളൊരു ഇതാണെന്ന് തോന്നുന്നു.
അവനെ ഓടിക്കുന്നവനായി
ഇപ്പം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണെന്നുള്ള അവൻ്റെ ലക്ഷണം നമുക്ക് കണ്ടാൽ അറിയാം.
വെള്ളത്തിൽ മുങ്ങാൻ പോവാട്ടോ.
എന്താണേലും കുട്ടിക്കൊമ്പൻ്റെ ഒരു മനോഹരമായ വെള്ളത്തിൽ നിന്നുള്ള വിഷ്വൽ നമുക്ക് എടുക്കാൻ സാധിച്ചോട്ടോ. ഞാൻ ആദ്യം ഓർത്തു അവൻ ഇങ്ങനെ ക്രോസ് ചെയ്ത് നമ്മളിങ്ങേക്കരയല്ല നില ഇങ്ങോട്ട് വരുവാണോ എന്ന്.
അവരുടെ നേരെ ഓടി ചെല്ലാനുള്ള സാധ്യതയുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് അവന്മാരവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് ആ റോഡിൽ കൂടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ചാർജ് ചെയ്ത് ഓടി അങ്ങോട്ട് ചെല്ലും. അപ്പോഴേക്കും ആ ട്രാക്ടർ വണ്ടിക്കാർ, ആ പയ്യന്മാരാണേ, ആ പയ്യന്മാരവിടെ നിർത്തുക വണ്ടി.
ഇവിടെ മണ്ണ് വാരാനായിട്ട് വലിയ കുളം വലുതാക്കാനൊക്കെയായിട്ട് വണ്ടി നടക്കുന്നത്.
കാരണം അതവിടെ കടന്ന് തടഞ്ഞു നിർത്തി എന്ത് ചെയ്താലോ എന്നുള്ള പേടി കൊണ്ടാണ്. ഈ ട്രാക്ടർ ഇങ്ങോട്ട് വരുമ്പോഴാണ് അവൻ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് കയറുന്നത്. കണ്ടോ, ട്രാക്ടറിൽ ലോഡ് കെട്ടി മണ്ണും കൊണ്ട് വരുന്നതാണ് അവർ.
പക്ഷെ അത് അവരുടെ നേരെ ചെല്ലും.
പക്ഷെ അവരവിടെ വരുമ്പോഴത്തേക്കും അവനവിടെ ഓടിക്കൂടും, വീണ്ടും വെള്ളത്തിലിറങ്ങും. അവർ വണ്ടി കൊണ്ട് വരുമ്പോഴത്തേക്കും വീണ്ടും ഓടിച്ചെല്ലും. ഇതാണ് അവൻ സ്ഥിരമായി ചെയ്യുന്നത്. കുറച്ചധികം നേരം ഇക്കരെ കരയിൽ നിന്നുകൊണ്ട് നമ്മളത് വീക്ഷിച്ചു കേട്ടോ.
അടിപൊളി. വെള്ളം നീന്തി കയറി ഇക്കരയ്ക്ക് നമ്മുടെ അടുത്തേക്ക് വരാനുള്ള പാടാന്ന് തോന്നണം കേട്ടോ. ഒന്ന് ചാർജ് ചെയ്യുന്നവനാ.
അത് ഓടി പേടിച്ചിട്ടാണ് നിൽക്കണത്.
ആ വണ്ടി അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് കാരണം
നമ്മളെ പേടിച്ചവിടെ നിൽക്കുന്നില്ല.
അവസാനം നമ്മുടെ ഡ്രൈവറായിട്ട് സിദ്ധു നേരെ വണ്ടി എടുത്തുകൊണ്ട് അക്കരെ കരയിലേക്ക് എത്തി.
വണ്ടിക്കാർക്ക് പേടിയാ. അവർ തിരിച്ച് തിരിച്ച് പോയുണ്ട്.
എന്നിട്ട് അപ്പോഴേക്കും ഞങ്ങൾ അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും അവൻ നേരെ അങ്ങോട്ട് കയറി.
പ്രശ്നബാധിത ഏരിയയായി മാറിയിരിക്കുകയാണ്. അവൻ ചിലപ്പോൾ തിരിഞ്ഞു കൂടും.
സിദ്ധു അവരോട് പറഞ്ഞു ഇങ്ങോട്ട് പോരെ. സിദ്ധു ആനയ്ക്ക് മുമ്പിലായിട്ട് വണ്ടി നിർത്തി അവരെ ഇങ്ങനെ നമ്മുടെ പുറകുവശത്തൂടെ കടത്തി വിടുകയാണ് ഉണ്ടായത്. എന്താണെങ്കിലും ഒരു അവർക്ക് ഭയങ്കരമായ പേടി. അവർ നേരെ വണ്ടിയും കൊണ്ട് വന്നാൽ അതങ്ങ് ഓടി മാറിയേനെ.
വണ്ടി പതിയെ പതിയെ വരുന്നുണ്ട്.
നമ്മൾ വണ്ടി കൊണ്ടുപോയി നിർത്തി അവരെ അവസാനം കടത്തി വിട്ടു. അവൻ്റെ അസ്വസ്ഥത മുഴുവൻ ഞങ്ങളുടെ നേരെയായിരുന്നു. അവസാനം ഞങ്ങൾ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ചധികം നേരം നിർത്തി. പയ്യന്മാർക്ക് ഭയങ്കര പേടിയായതുകൊണ്ടാട്ടോ ഈ പ്രശ്നം ഉണ്ടായത്.
വണ്ടി ഓടിച്ച് ഓടിച്ച് വണ്ടി തിരിഞ്ഞു വയറിലെ വട്ടം കൊണ്ട് വെച്ച് അവനെ കടത്തി വിട്ടു.
ഇല്ലെങ്കിൽ ഒരു പക്ഷേ അവർക്ക് നേരെ ഇങ്ങ് പോന്നിരുന്നെങ്കിൽ യാതൊരു കുഴപ്പവുമില്ലാതെ അവർക്ക് പോകാമായിരുന്നു.
പക്ഷെ അവൻ ഞങ്ങളുടെ റോഡ് ബ്ലോക്ക് ചെയ്താ.
നമ്മൾ വണ്ടി എന്ന് ഓടി ഫ്രണ്ടിലോട്ട് ഓടി നമ്മുടെ മുന്നിലേക്ക് തിരിഞ്ഞു നിന്നു. നല്ല രസമായിരുന്നു.
അടിപൊളി.
ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് ശരിക്കും അഡ്വഞ്ചർ നൽകും കേട്ടോ.
ലെപ്പേർഡിൻ്റെ കില്ലിങ് കിടക്കണുണ്ടോ? ഒരു മാനിനെ പിടിച്ചിട്ടേക്കുക, വയറ് കടിച്ച് കീറി പൊളന്നിട്ടേക്കുക.
ദേ മംഗളാറോടി ചെന്ന് കഴിയുമ്പോഴാണ് ദേ ഒരു കൂട്ടം ആനകൾ നിൽക്കുന്നു.
ആന വന്നു. ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും റോഡ് സൈഡിൽ നിന്ന് ഓടി മാറി.
അവരാണെങ്കിൽ നമ്മുടെ വണ്ടി കണ്ട വഴിയെ ഓടി മാറി കേട്ടോ. ഇവിടെയും ഒരുപാട് ചെറിയ ഈറ്റക്കാട് മുളങ്കാടുകളാണ്.
നാലെണ്ണം
അതിൻ്റെ ഉള്ളിലേക്ക് അവർ ഓടി മാറി. ആ വെള്ളത്തിൻ്റെ സൈഡിൽ നിന്നതായിരുന്നു.
ചെറിയൊരു
നമുക്ക് നല്ലപോലെ ഒരു വീഡിയോ എടുക്കാനുള്ള പാകത്തിന് നിന്നിരുന്ന ആനകളായിരുന്നേ. നമ്മുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴത്തേക്കും അവർ ഓടി മാറി. ചെറിയ കുട്ടി കൊമ്പൻ ഉൾപ്പെടെയുള്ളൊരു ചെറിയ ഗ്രൂപ്പാണ്, നാലഞ്ചെണ്ണമുണ്ട്.
അഞ്ചെണ്ണമുണ്ട്.
ഇപ്പം നല്ല ആന സൈറ്റിംഗ് ഉള്ളതുകൊണ്ട് സഫാരിയിൽ ഒരു സമയത്ത് പോലും നമുക്ക് ബോറടിക്കില്ല. പക്ഷേ ഈ ആനകളുടെ സൈറ്റിംഗ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ശരിക്കും ബോറടിക്കുവേ.
ചെറിയ കുട്ടികളുടെ ഇടത്തരം കുട്ടി കൊമ്പൻ.
പുലിയും കടുവയും കിട്ടുന്നതൊക്കെ വളരെ റെയറായിട്ടാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ ഇതുപോലെ ആനകളുടെ സൈറ്റിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര എക്സൈറ്റഡാണ് നമ്മൾ ഓരോ നിമിഷങ്ങളും.
എല്ലാം റോഡ് സൈഡിൽ നിൽക്കുകയായിരുന്നു. ഞങ്ങളെ കണ്ടിട്ട് ഓടി മാറി അടുത്തേക്ക്.
ആനയും കൊമ്പന്മാരും, പ്രത്യേകിച്ച് കൊമ്പന്മാരുടെ വിഷ്വലൊക്കെ കിട്ടിയാൽ നമുക്ക് അടിപൊളിയാണ്. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമുക്ക് കിട്ടില്ലൊരു കൊമ്പൻ്റെ കാഴ്ചകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ചെറിയ മാനിൻ്റെ കില്ലിങ് കണ്ടിട്ട് മാറിയതാണ്.
എന്താണേലും ആനകളുള്ളത് കൊണ്ട് നല്ല ഭംഗിയായിട്ടും അത് നല്ല പച്ചപ്പിലൊക്കെ കിട്ടുമ്പോൾ നല്ല രസമാണ് ശരിക്കും.
അതാണ് ആനയുടെ മുഖം. കുട്ടി കൊമ്പൻ ബാക്കിൽ നിൽക്കുന്നുണ്ടോ? കുഞ്ഞു കൊമ്പനാണ്, നല്ല നീളമുള്ള കൊമ്പ. കൊമ്പൻ മണ്ണ് വാരിയിട്ടുണ്ടോ?
പെട്ടെന്ന് എന്തോ എല്ലാം കൂടെ കൂടി ഓടി ദേ വെള്ളക്കരത്തിൽ വെള്ളത്തിൻ്റെ കരയിലേക്ക് ഓടി കേട്ടോ.
ദേ ഓടി വെള്ളമൊക്കെ അടിപൊളി
ഇങ്ങനെയുള്ള സമയമൊക്കെ നല്ല രസമായിട്ട് കാണാനായിട്ട് നമുക്ക് ഈ ആനകളുടെ ഒരു പ്രകൃതം ഭയങ്കര രസമാണ്.
സൂപ്പർ സീനായി.
ചില സമയങ്ങളിൽ അവർ പെട്ടെന്ന് അസ്വസ്ഥരായും ചില സമയങ്ങളിൽ നമ്മളെ മൈൻഡ് ചെയ്യാതെ നിൽക്കും.
ചെറിയ കുട്ടി കൊമ്പൻ എന്നാ വലിയ നീളമുള്ള കൊമ്പാ നോക്കി.
ഈ കുഞ്ഞുങ്ങളുള്ളപ്പോഴൊക്കെയാണ് കൂടുതൽ അസ്വസ്ഥരാകുന്നത്. ചെറിയൊരു മോക്ക് ചാർജിങ്ങിൻ്റെ ഭാഗം എന്ന രീതിയിൽ ഓടി വരികയൊക്കെ ചെയ്യും. ഈ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ടാണ് ഇതുങ്ങൾ ഇത്ര അസ്വസ്ഥരായി മാറുന്നത്. അല്ലാത്ത സമയങ്ങളിലെല്ലാം ഇച്ചിരി വലിയ കുഞ്ഞുങ്ങളും വലുതൊക്കെയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് നിർത്താൻ നമ്മളവിടെ നിൽക്കുന്നുണ്ടോ എന്ന് പോലും ശ്രദ്ധിക്കാതെ അവിടുന്ന് തിന്നുന്ന തീറ്റയുടെ തിരക്കിലായിരിക്കും.
ബന്ദിപ്പുരത്ത് നല്ല ആന സൈറ്റിംഗ് അല്ലേ?
അപ്പോൾ അൺപ്രഡിക്റ്റബിളാണ് പല സമയങ്ങളിലും ആനകൾ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ജീവിയാണ് ആന. പ്രത്യേകിച്ച് കാട്ടിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ആനകളെയാണ്. നമ്മൾ സൗണ്ട് ഉണ്ടാക്കിയൊക്കെ നടന്നു പോയി കഴിഞ്ഞാൽ പെരിയാറൊക്കെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും കെയർഫുള്ളായിട്ട് പോകേണ്ടത് ഈ ആനകളുടെ സാന്നിധ്യം നോക്കിയിട്ടാണ്. കാരണം അതിനുശേഷമാണ് കരടികളുടെ സാന്നിധ്യം വരുള്ളൂ. കാരണം ഈ ആനകൾ എവിടെയാണ് നിൽക്കുന്നത് നമ്മൾ അത്രയും സൂക്ഷിച്ചു പോയാലേ നമ്മളുടെ ഓരോ സാമീപ്യവും പെട്ടെന്ന് മനസ്സിലാക്കുകയും അനങ്ങാതെ നിൽക്കുകയും കാടിന് മറിഞ്ഞു നിൽക്കുകയൊക്കെ ചെയ്യും. നമുക്ക് പക്ഷേ അനങ്ങാതെ നിന്നാൽ നമുക്ക് പെട്ടെന്ന് കാണത്തുമില്ല.
മാൻ ഭയങ്കര അലേർട്ടാണേ, ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുന്നുണ്ടോ? പേടിച്ചിട്ട് നമ്മുടെ അടുത്തേക്കുണ്ടോ?
പേടിച്ച് വിറച്ചേക്കുന്ന.
മാനിൻ്റെ ഒരു അലാം കോൾ കണ്ട് നോക്കിയതായിരുന്നേ. അപ്പോൾ അവിടെ വണ്ടി നോക്കിയപ്പോൾ അങ്ങ് അകലെയുള്ളൊരു ആൽമരത്തിൻ്റെ മുകളിലിരിക്കുന്ന പുലിയുടെ കാഴ്ചകൾ നമുക്ക് കാണാമോ എന്ന് ചോദിച്ചാൽ കാണാം, അത്രയേ ഉള്ളൂ.
ചെറുതായി പോയതാണ്. അങ്ങനെ നമുക്ക് പുലിയുടെ സൈറ്റിങ് കിട്ടിയിട്ട് ഇച്ചിരി അകലെയാണ്.
ഒരുപാട് അകലെയാണ്.
ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, വീഡിയോ സൂം ചെയ്ത് നോക്കാം.
ആ മരത്തിൻ്റെ മുകളിലിരിക്കുകയാണ്. കുറേ അധികം നേരം അവിടെ വെയിറ്റ് ചെയ്തേ. കാര്യം തുറസായ പ്ലേസിലിരിക്കുന്ന ഒരു ആൽമരമാണ്.
അകലെയാണ് ശരിക്കും നോക്കിയത്.
പക്ഷേ നമുക്ക് വീഡിയോയ്ക്ക് കിട്ടാനുള്ള പരിമിതി വളരെ കുറവാണ്. കാരണം അത്രയും അകലെയാണ്. കുറേ അധികം വെയിറ്റ് ചെയ്തു. ഇതാണ് ഉപ്പൂപ്പൻ, അതായത് ഇസ്രായേലിൻ്റെ ഒരു ദേശീയ പക്ഷിയാട്ടോ. യൂറേഷ്യൻ ഹോപ്പ് എന്ന് പറയും. നല്ല ഭംഗിയല്ലേ കാണാൻ. നമ്മുടെ ഒരു ഈ മരംകുത്തിയുടെ ഷേപ്പൊക്കെ ആയിട്ട് ഇവന് ശരിക്കും. അങ്ങനെ ഒരുപാട് ഇവൻ്റെ കാഴ്ചകൾ നമുക്ക് കിട്ടിയിട്ട് പലയിടങ്ങളിലായിട്ട്.
പോത്തുകൾ ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂർ ആവാറായി.
വീണ്ടും നമ്മളിത് മറ്റൊരു പോണ്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ നിൽക്കുന്നു ഒരുപാട് കാട്ടുപോത്തുകൾ.
പക്ഷേ ഇതുവരെ
എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നല്ല ചെറുപ്പക്കാരനായ ഒരുത്തനാണ്. ഈ കാട്ടുപോത്തുകളുടെ പ്രായം നിൽക്കുന്ന കൊമ്പിലാണെന്നാണ് പറയുന്നത്. കൊമ്പിൽ വെള്ളപ്പാട് കയറുന്നതനുസരിച്ചാണ് പ്രായം കൂടുന്നതെന്നാണ് പറയുന്നത്. നമ്മുടെ വണ്ടിക്ക് ചുറ്റും പുറമായിട്ട് നിൽക്കുക കേട്ടോ. ഒരുപാടെണ്ണമുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടെണ്ണം. വലിയ, നമ്മൾ ആദ്യം കണ്ടതിനേക്കാളും വലിയ കൂട്ടം, കുഞ്ഞുങ്ങളടക്കമുള്ള ഒരു കൂട്ടമാട്ടോ എല്ലാം. ഇതിൽ ആ വലുതും ചെറുതുമായിട്ട് ഒരുപാടെണ്ണം ആൺ ആൺ പോത്തുകളും ഒക്കെയുണ്ട്.
നല്ലൊരു അടാറ് കോൾ
പണ്ട് നമുക്ക് ഇതിനു മുമ്പ് പോയപ്പോൾ ഇവിടെ വെച്ചാട്ടോ ഒരു ടസ്കറിൻ്റെ കിടിലം വിഷ്വൽസ് കിട്ടിയത്. നമ്മളെ നമ്മുടെ മുന്നിലേക്ക് ചേസ് ചെയ്ത് വന്ന ഒരു വിഷ്വൽ കിട്ടിയത് ഈ ഭാഗത്ത്.
കുറേ
ആ ഭാഗത്ത് ഇപ്പോൾ മുഴുവൻ കാട്ടുപോത്തുകളാണ്. ഒന്ന് രണ്ടല്ല പത്തൊൻപതിനോളം വരുന്ന വലിയൊരു കൂട്ടമാണ്.
കരയിലേക്ക് പോവാം.
നല്ല പച്ചപ്പും നല്ല രസമായത് കാണുവാനും ഈ പോത്തുകളിങ്ങനെ വലിയ കൂട്ടമായിട്ട് നിൽക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. എല്ലാം നമ്മുടെ വണ്ടിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഓരോന്നോരോന്നായി നടന്ന് നടന്ന് നമ്മുടെ വെള്ളം കുടിക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടോ. തടാകരയിൽ ഇങ്ങനെ മേഞ്ഞ് നിൽക്കുക. ഇത്തവണ വന്നപ്പോഴാണ് ഇത്രയധികം നമുക്ക് ഈ കാട്ടികളുടെ ഒരു കാഴ്ച കിട്ടിയത്. ഇതിനു മുമ്പൊക്കെ നമ്മൾ വന്നിട്ട് കാട്ടികൾ ഒന്നോ രണ്ടോ ഒക്കെ അതിലെ ഇതിലേക്ക് നിൽക്കുന്നത് നമുക്ക് കിട്ടി. പക്ഷേ ഇത്തവണ വന്നപ്പോൾ വലിയ വലിയ കൂട്ടങ്ങൾ നമുക്ക് കിട്ടി.
വലിയൊരു യമണ്ടൻ കാട്ടിയാണേ.
അതിൻ്റെ ദേഹത്തൊരു മുറിവുമുണ്ട്.
പക്ഷേ അതിൻ്റെ വയറിൻ്റെ സൈഡിലായിട്ട് എന്തോ കടിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും തട്ടിയതാണോ വല്ല കടുവ പിടിച്ചതാണോ ഒന്നും അറിയത്തില്ല. അതോടൊപ്പം തന്നെ അതേ കാട്ടാനകളും അവിടെ മേയുന്നുണ്ട്.
അതിൻ്റെ സൈഡിലൊരു വലിയൊരു മുറിവുണ്ട് കണ്ടോ.
പക്ഷെ ആന ആ പോത്തിൻ്റെ വയറിൽ കടിച്ച പാട്, ഓ എത്ര വേദന എടുത്തിട്ടുണ്ടാവും.
ആനകളുടെ സൈറ്റിങ് കിട്ടി. നാലെണ്ണം.
എവിടെയെങ്കിലും തട്ടിയതാണോ കുത്തുകൂടിയതാണോ അല്ല കടുവയോ വല്ല പിടിച്ചതാണോ ഒന്നും അറിയില്ല കേട്ടോ. ഒരു ഒറ്റപ്പോത്തായിരുന്നു അത്. ഞാൻ പറഞ്ഞില്ലേ, ബന്ദിപ്പൂരിൽ എവിടെ തിരിഞ്ഞാലും ഇപ്പോൾ ആനകളുണ്ട്, ഒരുപാട് ആനകളുണ്ട്. ഈ കുഞ്ഞുങ്ങളെ മറച്ചുകൊണ്ട് ഈ ആനകൾ പോകുന്നത് എപ്പോഴും ഒരു കൗതുകകരമായ കാഴ്ച കേട്ടോ.
ആന കുട്ടീനെ മറിച്ചുകൊണ്ട് പോകുന്നുണ്ടോ?
ശരിക്കും ആ മാതൃത്വത്തിൻ്റെ ഒരു വിലയും ആ ഒരു ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഈ ആനകൾ ആനകളാണ് ഇത്രയും കെയറായിട്ട് കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് പോകുന്നത്.
കുട്ടീനെ അതുകൊണ്ട് കൈയിട്ട് മറിച്ചുകൊണ്ട് പോവാട്ടോ.
ഒരു കാരണവശാലും അവർ നമ്മെ കാണാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ മറച്ചു നിർത്തും.
കടുവ അവിടുന്ന് ക്രോസ് ചെയ്ത് ഇങ്ങോട്ടാ പറഞ്ഞത്. അങ്ങനെ വീണ്ടും ആനയും കുഞ്ഞു കുട്ടീനെയും കൂടെ കിട്ടിയിരിക്കണം കേട്ടോ. അടിപൊളിയല്ലേ? ഒരുപാട് ആന സൈറ്റിംഗ് ഉണ്ട് ഇപ്പോൾ ഇവിടെ.
ദേ വേറെ ഒരുത്തൻ, നമ്മൾ ചെന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു പിടിയാനയാണ്. അവൻ നമ്മുടെ അടുത്തേക്ക് ചാർജ് ചെയ്ത് വരാനും നോക്കുന്നുണ്ട്. അവിടെ നിന്ന് കമ്പുകളെല്ലാം എടുത്ത് അലക്കുവാണിട്ട്, കാലിന് തൊഴിച്ച് മണ്ണെല്ലാം തെറിപ്പിച്ച് അവിടെ കിടക്കുന്ന വള്ളിയെ കിടന്ന് വലിച്ച് കടിച്ച് പറിക്കുകയാണ്, വട്ടം ചുറ്റുകയാണ് കിടന്ന്.
ദേഷ്യം കാണിക്കുന്ന കാലിൽ തൊഴിച്ച്
നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ചിലപ്പോൾ അവിടെ പോയി നിൽക്കും കേട്ടോ, ഇവന്മാരുടെ ആ ഒരു ചേഷ്ട കാണുവാനായിട്ട്.
എന്ത് ദേഷ്യം കാണിക്കുന്നുണ്ടോ?
നമ്മൾ ചില ആനകൾ ഇങ്ങനെയാണ്, മനുഷ്യന് വണ്ടിയോ ഒന്നും കാണാൻ പാടില്ല, അപ്പോഴേക്ക് അവരുടെ ദേഷ്യം മുഴുവൻ അവിടെ തീർക്കും.
എന്താ ദേഷ്യം കാണിക്കണേ നോക്കി.
മാനുകളുടെ കാര്യം നമുക്ക് പറയേണ്ടതില്ലല്ലോ. ട്വൻറ്റി ഫൈവ് തൗസൻഡ് മേളിൽ മാനുകളുണ്ട് ബന്ദിപ്പൂർ എന്നാണ് പറയുന്നത്. അതുപോലെ ആനകൾ ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് ആനകളുമുണ്ട്, ഇരുന്നൂറോളം അടുത്ത് കടുവകളുമുണ്ടെന്നാണ് പറയുന്നത്. ലെപ്പേഡുകളും ഇരുന്നൂറിൽ എബോവ് എന്ന് ബോർഡ് വെച്ചിട്ടുമുണ്ട്. എൻ്റെ പുതിയൊരു കണക്ക് വന്നിട്ടുമില്ല കേട്ടോ. ഇപ്പോഴത്തെ ഏകദേശം കണക്ക് പ്രകാരം ടു ഹൺഡ്രഡിനടുത്ത് ടൈഗർ ഉണ്ടെന്നാണ് പറയുന്നത്, കപ്സുകളെ കൂടാതെ തന്നെ.
ടൈഗറെ കിട്ടിട്ടോ.
അങ്ങനെ നമുക്ക് മൂർക്കെ ഫീമെയിലിൻ്റെ ഒരു കിഡിലൻ സൈറ്റിങ് കിട്ടിട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ ബസ്സുകാർക്ക് ഈ ഇതിന് നാല് കപ്സ് ഉണ്ട്, നാല് കപ്സും കൂടെ പാല് കുടിക്കുന്നൊരു വിഷ്വൽ കിട്ടിയായിരുന്നു രണ്ട് മണിയായപ്പോൾ.
അങ്ങനെ നമുക്ക് ലാസ്റ്റ് ടൈഗറുടെ സൈറ്റിങ് കിട്ടിട്ടോ. അടിപൊളി.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇങ്ങോട്ടായിരുന്നു പോകുന്നത്. അവിടെ കുറേ അധികം നേരം വെയിറ്റ് ചെയ്തു. ആ പോണ്ടിൻ്റെ സൈഡിൽ കിടക്കുകയായിരുന്നു. പോണ്ടല്ല, ഒരു കുഴിയിലായിരുന്നു, അവിടെ കിടക്കുകയായിരുന്നു. ബസ്സുകാരെ കണ്ട് കയറിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ അധികം ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നപ്പോൾ നമ്മുടെ വണ്ടിയുടെ പുറകെ പോകാൻ പെട്ടെന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോയി.
ടസ്കറാണ്, പക്ഷെ നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഓടി.
ഒരു കൊമ്പനായിരുന്നു കൊമ്പൻ. പക്ഷേ ഇവനും ഭയങ്കര എന്നാ പറയണേ, ഒരു പേടിയാണ്. കുറച്ച് നമ്മുടെ നമ്മളെ നിന്ന് കുറച്ച് അകലെയാണ്. പക്ഷെ നമ്മുടെ വണ്ടിയിൽ വന്നപ്പോഴേക്കും ഓടി കാട്ടിൽ കയറുകയും അവിടെ നമ്മളെ നോക്കി നിൽക്കുകയും ചെയ്യുന്നു. വെള്ളം പേടിച്ച് വിറച്ച് ഒരു വക വെപ്രാളം പിടിച്ച് നടക്കുന്ന ആനകളാണ്.
താഴെ ഇറങ്ങി
ചില കൊമ്പന്മാർ നല്ല സൂപ്പറായിട്ട് നമ്മുടെ അടുത്തേക്ക് വരികയും നല്ല അവിടെ തന്നെ നിൽക്കുകയും യാതൊരു പേടിയില്ല നിൽക്കും. ചിലതിങ്ങനെ കണ്ടാൽ മനുഷ്യനെ കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ വണ്ടി കാണുമ്പോഴത്തേക്കും ബഹളം വെച്ച് ഓടി വെപ്രാളം പിടിച്ച് കാണിക്കുന്ന ചില കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഇറങ്ങി വന്നിരുന്ന അടിപൊളിയായിരുന്നു.
അപ്പോൾ ബന്ദിപ്പൂരിലെ യാത്രയിൽ നമുക്കിങ്ങനെ പല പല ആനകളുടെ പല പല ചേഷ്ടകളും പല പല സ്വഭാവങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മൃഗങ്ങളെ കാണുമ്പോൾ അവരുടെ ഓരോ സ്വഭാവങ്ങളൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും.
നല്ല സൂപ്പറായിരുന്നു.
ഓ, എന്ത് ഭംഗിയാന്ന് നോക്കി മയിലിരുന്ന് ആടുന്ന.
ആ മയില് പീലി വിടർത്തിയിരിക്കണ കാഴ്ച
മയിലിങ്ങനെ നൃത്തം വയ്ക്കുന്നത് പെൺമൺ പെണ്ണുങ്ങളെ ആകർഷിക്കാനാട്ടോ. പെൺമയിലുകളെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നൃത്തം വയ്ക്കുന്നത്. തൻ്റെ പീലിയെല്ലാം വിടർത്തി നല്ല നൃത്തം വയ്ക്കും. നൃത്തം വയ്ക്കുന്നതിൻ്റെ കാരണം തന്നെ ദേ ദേ ഈ കാണുന്നതാണ്.
അടിപൊളിയായിട്ട് മയിൽ. എന്ത് രസം നോക്കി.
ഇവരെ ആകർഷിക്കുക, മേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഇത്.
പെണ്ണിനെ ആകർഷിക്കാൻ വേണ്ടിയാണ്.
രണ്ടെണ്ണമാണ് നൃത്തത്തിൽ ആകർഷിച്ച് അവൻ്റെ അടുത്തേക്ക് വന്നത്. ഒരു അടിപൊളി സീനായിരുന്നു കേട്ടോ.
ആ മേറ്റിംഗ് ആയിരുന്നോ?
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബന്ദിപ്പൂരിൽ ഇവിടുത്തെ സഫാരി അവസാനിക്കുക കേട്ടോ.
മേറ്റിംഗ് ആയിരുന്നോ?
കാഴ്ചകൾ മോശമല്ലാതെ നല്ല രീതിയിൽ കാഴ്ച കിട്ടും. ആനയും കടുവയും പുലിയും ഒക്കെയായിട്ട് നല്ല കാഴ്ചകൾ കിട്ടി. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഇതിനു മുമ്പ് ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബന്ദിപ്പൂരിൽ നിന്ന് തന്നെയോ അല്ലെങ്കിൽ പെരിയാറിൽ നിന്ന് തന്നെയോ പല പല കാടുകളിലായി യാത്രകൾ ചെയ്ത് കാട്ടിലേക്കുള്ള യാത്രകളാണ് നമ്മുടെ ചാനലിൽ മുഴുവനായിട്ടുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓരോ കാടുകളിലേക്ക് മാറി മാറി നമ്മൾ യാത്ര തുടരുന്നതാണ്. സൈറ്റിങ് അനുസരിച്ചും അതൊക്കെ നോക്കിയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.